ആ, മോളെന്താ ഇരിക്കാത്തെ? മോളും കൂടെ ഇരിക്കുന്നേ, ഇവിടെ സീറ്റുണ്ടല്ലോ.
ഓ, അമ്മ ഇരിക്കണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. ഇരിക്കണോ? ഇങ്ങനെ ഇവരുടെ കൂടെ ഇരുന്നാൽ നല്ല പീസൊക്കെ എടുത്ത് കഴിക്കാം. അമ്മേനെ നോക്കിയേക്കാം. ഇരിക്കട്ടെ അമ്മേ? ഇരുന്ന്. ഹോ, ഇത് മുഴുവൻ ഇനി എങ്ങനെ തിന്നു തീർക്കും ഞാൻ കേട്ടാവോ. അയ്യോ അമ്മ, മതി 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 മതി, കുറച്ച് മതി, എനിക്ക് ഇത്രയും വേണ്ട.
അതെന്തെന്ന് കുറച്ച്? അല്ലെങ്കിൽ ഇതിലും കൂടുതൽ കഴിക്കുന്നില്ലേ നീ? കഴിച്ചേ അങ്ങോട്ട്.
ഓ, ഞാൻ കൂടുതൽ ചോറുണ്ണുന്ന കാര്യം അവർക്കൊക്കെ മനസ്സിലായി കാണും. മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്. ഇവരൊക്കെ പോട്ടെ, ഞാൻ തരുന്നുണ്ട് കേട്ടോ. ഓ, ആ കരിമീൻ ഇരിക്കുന്നുണ്ടിട്ട് കയ്യും കാലും തരിച്ചിട്ട് മേലല്ലോ. എങ്ങനെയാ ഒന്ന് എടുക്കുക? കറക്റ്റ് എണ്ണം കണ്ട ഉള്ളെന്നാ തോന്നുന്നത്. ആ പ്ലേറ്റ് ഒന്നും ഇങ്ങ് വരുന്നില്ലല്ലോ. എങ്ങനെയാ ഒന്ന് എടുക്കുക? ആ മീൻ്റെ പാത്രത്തിലോ? ഇതിൻ്റെ അകത്ത് എന്തിനാ സ്പൂൺ? സ്പൂൺ എന്ന് വെച്ചാൽ ഇങ്ങനെ മീൻ എടുക്കുന്നേ. കൈ കൊണ്ട് എടുക്കാം. ആരെങ്കിലും കണ്ടോ? ഇല്ല, എല്ലാവരും പ്ലേറ്റിൽ മുഴുകിയിരിക്കുക. ഭാഗ്യം. ഉം, ഇനി എന്താ? ബീൻസ് അതുണ്ട്, അച്ചാറാവട്ടെ. അടുത്ത ആ തേങ്ങ കൊത്തിട്ട ബീഫ് ചേട്ടൻ ഇങ്ങോട്ട് വാടാ.
മോൾക്ക് ബീഫ് വേണ്ടേ? മോള് ബീഫ് എടുത്തില്ലല്ലോ.
ഓ, thank you aunty, correct സമയം. ഈ അമ്മ എന്താ ചെവിത്തോണ്ടി പോലെ കുഞ്ഞ് സ്പൂൺ ഇട്ടേക്കുന്നേ? ഇതിട്ട് എങ്ങനെ എടുക്കാനാ? ആ, അമ്മ, അയ്യോ, അമ്മ നോക്കണുണ്ടോ? എനിക്ക് ഇച്ചിരി മതി, രണ്ട് കഷ്ണം. ഞാൻ അധികം ബീഫ് കൂട്ടത്തില്ല.
അത് മതിയോ?
ആ, ഞാൻ അധികം ബീഫ് കൂട്ടത്തില്ല ആൻറ്റി. അയ്യോ, ഒരു കഷ്ണം താഴെ പോയല്ലോ, എടുത്തില്ല. ആരെങ്കിലും കണ്ടോ എന്തോ. ഇല്ല. ഷോ, എനിക്ക് ചോറിൻ്റെ അകത്ത് ഉപ്പ് കാണുമല്ലോ. എങ്ങനെ ഇവരിയ്ക്കുമ്പോൾ ഉപ്പൊക്കെ എടുത്ത് തിന്നുന്നത്? നമുക്ക് വലിയ ജാടയാന്നൊക്കെ പറയും. ആ, ഇനിയിപ്പോൾ പച്ചച്ചോറ് പറക്കി തിന്നാം. അമ്മൻ്റെ ചിക്കൻ വിളമ്പി വിളമ്പി ഇവിടെ എത്താത്തേ. വേന്ന് വാ. ആ, എനിക്ക് താ. നോക്കിക്കേ, എല്ലാവർക്കും നല്ല ഇറച്ചി കഷ്ണം, എനിക്ക് മാത്രം കുറേ എല്ലും കൂടും. ചോദിക്കുന്നുണ്ട് ഞാൻ. നോക്കിക്കോ, ഇവരൊക്കെ പോട്ടെ. ഓ, ഇനിയിപ്പോൾ ബീൻസ് ഓരണെങ്കിൽ ബീൻസ് ഓര. ഓ, എക്സ്പ്രഷൻ. മിണ്ടാതിരുന്ന് തിന്നാം. ആരെങ്കിലുമൊക്കെ മൈൻഡ് ചെയ്യായിരിക്കും. ഇതെപ്പം തീരാനാ? ഏ, ആപ്പിളൊക്കെ മുറിച്ച് വെച്ചോ ഡിസൈനിലോ? അമ്മ എപ്പോഴും ഡിസൈനറൊക്കെ ആയി. ഓ, ആ കൊച്ചു മുഴുവൻ പറക്കി തിന്നുന്നുണ്ട്. വല്ലതും കിട്ടാവോ? നമ്മളാദ്യം കഴിച്ചിട്ട് എണീറ്റ് കഴിഞ്ഞാൽ മോശമാവോ? കുറച്ച് നേരം ചൊറുങ്ങി മതി ഇവിടെ ഇരിക്കാം. എല്ലാവരും കഴിയുമ്പോൾ എണീക്കാം.